എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം വീണ്ടും സജീവമാവുകയാണ്. സജീവമാവുക എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം മാത്രമാണ് ഇനി റേഷൻ ഉള്ളത്. ഇത് ഉൾപ്പെടെ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇതൊക്കെയാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് നാളെയും മറ്റന്നാളും മാത്രമാണ് സെപ്റ്റംബർ മാസത്തെ റേഷൻ ഉള്ളത്. നീല വെള്ള റേഷൻ കാർഡിന് ഓണത്തോടനുബന്ധിച്ച് അനുവദിച്ചിട്ടുള്ള പത്ത് കിലോ സ്പെഷ്യൽ അരി കൂടി വാങ്ങാനുള്ള അവസരമാണിത്. അത് കഴിഞ്ഞാൽ അത് കിട്ടില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ മാസത്തെ റേഷൻ ഇനി അടുത്ത മാസത്തേക്ക് നീട്ടി നൽകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ, ഈ രണ്ട് ദിവസങ്ങളിൽ തന്നെ എല്ലാവരും പോയിട്ട് റേഷൻ വിഹിതങ്ങൾ വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ മസ്റ്ററിംഗ് ഒന്നാം തീയതി വരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഏഴ് ജില്ലകളിലാണ്. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിൽ ഒന്നാം തീയതി വരെ മസ്റ്ററിംഗ് നടക്കും. ഇനിയുള്ള രണ്ട് ദിവസത്തിൽ ഈ ജില്ലകളിലുള്ളവർ മസ്റ്ററിംഗ് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അത് കഴിഞ്ഞാൽ മൂന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മസ്റ്ററിംഗ് നടക്കുക. മസ്റ്ററിങ്ങിന് വേണ്ടി പോവേണ്ടത് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ ആളുകളാണ്. ആ കാർഡിൽ തന്നെ അഞ്ചു വയസ്സിന് മുകളിലുള്ളവരാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ റേഷൻ കാർഡിൽ മുമ്പ് മസ്റ്ററിംഗ് നടത്തിയ സമയത്ത് മസ്റ്ററിംഗ് നടത്തിയവരും ഈ മാസവും കഴിഞ്ഞ മാസവും വിരൽ പതിച്ച് റേഷൻ വാങ്ങിയിട്ടുള്ളവരും മസ്റ്ററിംഗ് ചെയ്യേണ്ട, അവരുടെ മസ്റ്ററിംഗ് സ്വമേധയാ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റേഷൻ കാർഡിൽ ഇനി ആരെല്ലാം മസ്റ്ററിംഗ് ചെയ്യാനുണ്ട് എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ച് പരിശോധിക്കാനാകും. അതിനുവേണ്ടി ഈ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട്, ഈ സ്ക്രീനിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത്, അല്ലെങ്കിൽ താഴെ വീഡിയോയുടെ താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വെബ്സൈറ്റിൽ പ്രവേശിക്കുക. വെബ്സൈറ്റിൽ നിങ്ങളുടെ ration card നമ്പർ നൽകുക. ആർ സി നമ്പർ എന്ന് എഴുതിയ ഭാഗത്ത് ration card നമ്പർ നൽകുക. അതിനുശേഷം വരുന്ന പേജിൽ നിങ്ങളുടെ ration card ഡീറ്റെയിൽസ് കാണുന്നതാണ്. ഇതിൽ അവസാനത്തേത് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്. e kyc എന്നുള്ളിടത്ത് ഡൺ എന്ന് കാണിച്ചിട്ടുണ്ട് എങ്കിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവരാണ്. Not done എന്നാണ് എങ്കിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവരാണ്. Not done എന്നുള്ള എല്ലാ ആളുകളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. വിദേശത്താണ് എങ്കിൽ, അല്ലെങ്കിൽ വിദേശത്ത് പഠിക്കാൻ പോയവരോ ജോലിക്ക് പോയവരോ ആണ് എങ്കിൽ എൻ ആർ കെ രേഖപ്പെടുത്തണം, നോൺ റെസിഡൻസ് കേരള രേഖപ്പെടുത്തണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിന് അക്ഷയ കേന്ദ്രങ്ങളെയോ സി എസ് സി കേന്ദ്രങ്ങളെയോ ആണ് സമീപിക്കേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ മുൻഗണനാ ration card പദവി നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ആലോചിച്ച് ചെയ്യുക. മറ്റൊന്ന്, ചില ആളുകൾക്ക് വിരൽ പതിയുന്നില്ല എന്നുള്ള പരാതിയുണ്ട്. അവർക്ക് പകരം സൗകര്യം ഒരുക്കും എന്നാണ് ഇപ്പോൾ ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തു നിന്നുള്ള അനൗദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വരുന്നത്. ആധാർ പുതുക്കുന്ന മിക്കവാറും ആളുകൾക്ക് ഇത് ശരിയാവുന്നുണ്ട്. പക്ഷേ എങ്കിലും ഒറ്റപ്പെട്ട ആളുകൾക്ക് ഈ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെ പല ആളുകളുടെയും വിരൽ പതിയാത്തത് കൊണ്ട് അവരുടെ മസ്റ്ററിങ്ങിന് മറ്റൊരു കാര്യം ഡിപ്പാർട്ട്മെന്റ് ആലോചിക്കുന്നുണ്ട്. കിടപ്പ് രോഗികൾക്ക് വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള സൗകര്യം ഉണ്ടാകും. ആണ് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഇനി ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണത്തെക്കുറിച്ചാണ്. ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം രണ്ടാം തീയതി പൊതു അവധിയാണ്. മൂന്നാം തീയതി മുതലായിരിക്കും വിതരണം ആരംഭിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യത. നീട്ടി നൽകുകയാണ് എങ്കിൽ അതിലും വ്യത്യാസങ്ങളുണ്ടാകും. ഡിപ്പാർട്ട്മെന്റ് അറിയിപ്പ് വന്നാലേ കൃത്യമായിട്ട് അറിയാൻ സാധിക്കുകയുള്ളൂ. നീല വെള്ള റേഷൻ കാർഡിന് ഒക്ടോബർ മാസത്തിലും സ്പെഷ്യൽ അരി ഉണ്ടായേക്കും എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോൾ ഇതാണ് റേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ. ബൈ.